അതേ സമയത്ത് ഇപ്പെന്താ സംഭവിച്ചത് എന്നറിയോ നിങ്ങൾക്ക്? ത്വരീഖത്ത് എന്ന ഈ മഹത്തായ വാക്കിനെ പുച്ഛിക്കുന്നത് തെറ്റാന്ന് ഞാൻ പറഞ്ഞല്ലോ. അതേപോലെ ത്വരീഖത്തിന്റെ പേരിൽ കള്ള ത്വരീഖത്തുകാര് വന്നിട്ട് ഈ സമൂഹത്തെ നശിപ്പിച്ചു. 90% ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്നവരൊക്കെ മുഴുവനും തട്ടിപ്പിന്റെ മേലിലാണ്. കള്ള ത്വരീഖത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന 90% പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
കള്ള ത്വരീഖത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ? 90% ത്വരീഖത്തിന്റെ പേരിൽ നടക്കുന്നവരൊക്കെ മുഴുവനും തട്ടിപ്പിന്റെ മേലിലാണ്. കള്ള ത്വരീഖത്ത് തന്നെ ഒരു സംഭവം തന്നെയല്ല. ത്വരീഖത്തുകളൊക്കെയും അള്ളാഹുവിന്റെ വഴിയിൽ ചെന്നെത്തുന്നതല്ലേ?
ഓന്ത് പോലും നാണിച്ചു പോകുന്നു. ഓന്തൊക്കെ വന്നാല് ഓന്തിന്റെ അസോസിയേഷൻ വന്നിട്ട് ഇയാളോട് മുമ്പിൽ നമിച്ചിങ്ങനെ നിൽക്കും. ആശാനെ നിങ്ങളാണ് ഉഷാറ് കേട്ടോ. നിറം മാറ അത്ര നല്ലൊരു മുതല് പച്ചാനോണവ.